Hello guys, Sreeraj, നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് ഇപ്പൊ?
ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ മുക്കടൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കാഴ്ചകൾ കാണാനായിട്ടാണ്.
mukkadal dam, അതിന് ആ സ്ഥലത്തോട്ടാണ് പോകുന്നത്.
അതെ, ഒരു അടിപൊളി പോകുന്ന വഴി ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചകളാണ്. പണ്ട് നമ്മുടെ ഗ്രാമ ഉം
രക്ഷ ഇല്ല എന്ന് മാത്രമല്ല, അതായത് ഇതിപ്പോ ഇങ്ങനെ പറയാം, നമ്മള് പണ്ട് നമ്മളെ കേരളത്തിലെ പല ഭാഗങ്ങളും, ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. പണ്ട് നമ്മളെ തിരുവനന്തപുരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള കുഞ്ഞു തോടുകളുണ്ടായിരുന്നു. ഏഹ് ആ ആ തോടുകളിൽ നമ്മൾ കുളിക്കും.
അതുപോലെ ഒരു
അങ്ങനെ ഭയങ്കര ഒരു വൈബുള്ള ഒരു സ്ഥലമായിരുന്നു. അതേ ആംബിയൻസിലുള്ള സ്ഥലമാണ് ഇതാ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ കണ്ടത്.
അടിപൊളി. പിന്നെ ഫ്രണ്ടിലൊരു വലിയ ഭീമാകരമായിട്ടുള്ള ഒരു മല, അതേപോലെ സൈഡിലും മല, മേഘം ഇറങ്ങി കിടക്കണോ മല.
മല, സൈഡില് മല കാണാൻ ഭയങ്കര ഭയങ്കര എന്തോ വല്ലാത്തൊരു വൈബ് സ്ഥലമാണ്.
അതെ, കിട്ടില്ല.
ഇനി ഇത് നല്ല സൂപ്പർ ഒരു
ആ അതൊക്കെ ഒരു ഭയങ്കര രസമുള്ളൊരു
തോടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചർച്ചൊക്കെ ഉണ്ട്. ഈ ഒരു പാലത്തിൽ ഇതാണ് നമ്മളെ കണ്ട തോട്.
ആ ഇവിടെ നിന്ന് നമുക്ക് വലത്തോട്ടെ
ഇവിടെ നിന്ന് വലുത് വഴി നിങ്ങൾ നോക്കി വെച്ചോ, നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ നോക്കി വെച്ചോണം. ഗായ്സ്, അപ്പൊ നമ്മൾ മുക്കടൽ ഡാമിന്റെ ആ ഒരു ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
റീച്ച് ആയിരിക്കാണ്. ചെക്ക് പോസ്റ്റിൽ എൻട്രി
എൻട്രി ആണ്, പക്ഷെ അത് അവിടെ എന്താണ് ലോക്കാണല്ലേ.
അല്ല, കയറ്റി വിടുമല്ലോ വണ്ടി ഇവിടെ വെച്ചിട്ട്.
ഓക്കെ ഗായ്സ്, അപ്പോ വണ്ടി ഒന്നും അകത്ത് വിടത്തില്ല, ടൂ വീലർ വിടത്തില്ല വിടത്തില്ല എല്ലാവരും ഇവിടെ. ചേട്ടാ കാർ റിവേഴ്സ് എടുക്കുന്നു, നീ റൈറ്റ് സൈഡ് കയറ്റി പിടിയടാ. ആ അല്ലെങ്കിൽ വേണ്ട അവരെങ്കിലും.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ മുക്കടൽ വാട്ടർഫാൾസ് ആ മുക്കടൽ വാട്ടർഫാൾസ് എത്തിയിരിക്കുകയാണ്.
ഇവിടെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
ഇവിടെ ഭയങ്കര അടിപൊളി ഒരു കാറ്റാണ്. ചുറ്റും മലനിരകളുണ്ട്. അവിടെ മലയൊക്കെ കാണാം.
കുറെ നടക്കാനുണ്ടെന്നാണ് തോന്നുന്നത്.
ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറെ നടക്കണമെന്ന് തോന്നുന്നു. വാ കാണാം രാശേ. ഗൈസ്, അപ്പോൾ ഇതിനകത്ത് കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു വലിയൊരു ആൽമരം നിൽപ്പുണ്ട്. പിന്നെ ഒരു ഒരു പഴക്കം ചെന്നൊരു വീട്. അത് കാണാൻ ഒരു ഗ്രാമീണ തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. പിന്നെ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് വരുന്നത് പത്ത് രൂപയും ചിൽഡ്രൻസിന് അഞ്ച് രൂപയാണ് വരുന്നത്. രാശ അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് വരുന്നത് അങ്ങോട്ടാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവിടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനായിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയം?
നാലേ മുക്കാൽ വരെ ടൈം. നാലേ മുക്കാലിന് ഫിസിൽ കേൾക്കും.
ആ പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ല.
അതിനുശേഷം അവിടെ നിൽക്കല് ഓടി തള്ളിക്കോണം. അതാണ് നോക്കിയേ,
എന്താ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ല. പിന്നെ ഇവിടെ ഒരു ഓട കുട്ടി കിടക്കുവാണ്, നോക്കി വരണം ഗൈസ്.
കെയർഫുൾ ആയിട്ട് നടന്നു പോയാൽ മതി.
ഇവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നടന്ന് പോയിട്ടല്ലേ നല്ല അടിപൊളി മരങ്ങൾ നിൽപ്പുണ്ട്.
ഉം വിശദമായിട്ട് അടിപൊളി.
ഇത് മറ്റേ പൈൻ മരമാണോ?
ഇതാണ് പൈൻ മരം.
ഇത് ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന സംഭവം ഇത് അതല്ലേ? നല്ല രസമുണ്ടല്ലേ കാണാൻ?
മരത്തിന്റെ പേരറിയാന്നുള്ളവര് കമന്റ് ചെയ്തേക്കാം.
കമന്റ് ചെയ്തേക്കാം. ഇല്ല, മറന്നുപോയി അല്ലേ?
നമുക്കറിയായിരുന്നു,
എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് പറഞ്ഞില്ല.
നമ്മൾ നടന്നു വരുമ്പോൾ അതുകൊണ്ട് വലത് സൈഡിലൊരു വലിയൊരു ആൽമരം നമ്മൾ കണ്ടു. ചെറിയൊരു കാവാണെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം എന്താണ്. വളരെ പോയി നോക്കിട്ട് കാവ്.
അത് ആയില്ലെങ്കിൽ
അവിടെ ഒരു പഴകിയ ഓ കിടിലൻ മരം കേട്ടാ.
ആ ആ മരം കണ്ട ആൽമരം, ഒരു ഒറ്റ മരം എത്ര എത്ര ദൂരത്തൊക്കെ അത് നിറഞ്ഞു നിൽക്കുന്ന നോക്ക്.
അത് അങ്ങോട്ട് പോയാലേ കുറച്ച് നമുക്ക് അടിപൊളിയായിട്ട് അങ്ങോട്ട് പോയാലേ കുറച്ച് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഒരു പൊ- പൊട്ടി പൊളിഞ്ഞ വീടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആ മരം കാണിച്ചു തരാം. ആ ഒരാശ അങ്ങനെയുണ്ട്, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
വാ, പടുകൂറ്റൻ മാവുകൾ.
ഒരു
ശ്ശെ, എന്റെ പൊന്നു, ഒരു ഇത്രയും വൈബുള്ള ഒരു ആൽമരവും കാവും.
മാവ് ആ,
ഇത് ഉം.
മാവ് നിൽക്കണ്ട, യമണ്ട മാവല്ലേ?
ഒരുപാട് അങ്ങ് പോണ്ട, നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാം.
വാ ഉം. അതെ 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 ഗൈസ്. അപ്പോ ഇതാണ് കാവ് വരുന്നത്. ആ ഒരു ആൽമരം ഒരു രക്ഷയില്ല, ഒരു യമണ്ട ആൽമരമാണ് ഗൈസ്. ഇത് എന്റെ എനിക്ക് ഇത് ഇങ്ങനെ കറങ്ങി ഏകദേശം നല്ല നീളമുണ്ട്. പാടാ
ശ്ശെ.
കിട്ടില്ല കേട്ടാ. വാവ്, ഒരു നാഗർ കാവാണ് ഗൈസ്. നമ്മൾ ചെരുപ്പിട്ടിക്കൊണ്ട് അകത്തോട്ട് കയറുന്നില്ല. ഇത് ഒരൊറ്റ ആൽമരമാണ് ഈ ഇത്രയും ഇതായിട്ട് പോയിരിക്കുന്നത് ഗൈസ്. മുമ്പ് കിടിലം കേട്ടോടേ. കണ്ട അവിടെയാണ് നാഗറിന്റെ പ്രതിഷ്ഠ വരുന്നത്.
അയ്യോ,
ഇതാണ് ഇതിന്റെ ഒരു സൈഡ് വ്യൂ എന്ന് പറയുന്നത്. അങ്ങ് അറ്റം വരെ പരന്ന് കിടക്കണ ഗൈസ്. നല്ല നീളമുള്ള ഒരു ഒറ്റ ആൽമരമാണ്. അതിന്റെ വേരുകൾ ഇറങ്ങി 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 ഇത്രയും നീളത്തിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും താന്റെ ഇപ്പുറത്തെ സൈഡ് പിള്ളേർക്കുള്ള ഗ്രൗണ്ടാണ് കാണുന്നത്. അവിടെ ഒരു വലിയൊരു ജിറാഫ് ഉണ്ട്, ഒരു ദിനാസർ ഉണ്ട്.
ഇവിടെ ജിറാഫ് ഉണ്ട്, ദിനോസർ ഉണ്ട്, എലിഫന്റ് ഉണ്ട്.
ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്ക് നമ്മൾ കയറി
പറ്റും, കൊച്ചു പിള്ളേരൊക്കെ കയറി നിപ്പുണ്ട്. നമ്മള് നമുക്കും കേറാം,
ആ നമുക്ക് കയറാം. കയറിയിട്ട് ബാക്കി അല്ലേ കാണാം കാണാം.
കേറിയിട്ട് കാണാം.
യാ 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 ജിറാഫ് നിൽക്കുന്നതാണ് നല്ല രസമുണ്ട് കാട്ടിനകത്ത്.
ഇത് ജി- ആ ജിറാഫ് തന്നെ. ദിനോസർ അതാ നിപ്പുണ്ട്.
ഒരു ദിനോസർ അവിടെ ആ വായും തുറന്ന് നിൽപ്പുണ്ട്. നമ്മളെ തിന്നാൻ കണക്കാക്കിയാണെന്ന് തോന്നുന്നു.
അടുത്തതാ ഈ ഒരു സീബ്ര ഉണ്ട്. പിന്നെ അത് എന്തോന്ന് പശുവാ, കാള, കാളയല്ലേ അത്?
യാ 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 അത് ആ അത് കാണാം.
ഇത് രണ്ട് ഡോഗ്.
ഇത് ചിൽഡ്രൻസ് പാർക്ക്.
ഇത് ഈ- ഇത് നോക്ക്, ഇത് രണ്ട് ഡോഗ്, ഇത് ഒറിജിനലാണ്, ബാക്കിയെല്ലാം പ്രതിമയാണ്.
ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മലയും കൂടെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ആ അവിടെ ഒരു പാർക്കുണ്ട് ഗേസ്.
അവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്.
അപ്പോൾ ഗേസ് നമ്മൾ ഈ പോകുന്ന വഴി കാണുന്ന ഒരു പാർക്കാണ്.
യെസ്.
യെസ്, ഇത് പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെയാണ് നമ്മൾ ആ സൈഡ് വഴി വന്നപ്പോ ജിറാഫിനെയും ആ ജിറാഫിനെയും ആനേനെയും ദിനോസറിനെയൊക്കെ കണ്ട് ഇതിനകത്താണ്.
ടോയ്ലറ്റ് ബാത്റൂം ഉം ഒക്കെ കണ്ടത്. ആ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ മല കണ്ട.
അത് അടിപൊളിയാട്ടാ.
ഉം
ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഇതിന്റെ ചുറ്റും.
പിള്ളേരൊക്കെ കൊണ്ട് അതിന്റെ പുറത്ത് കയറി നിന്ന് കളിക്കുന്നുണ്ട് ദിനോസറിന്റെ പുറത്ത്.
Yes.
യാ യാ ഇവിടെ ചെറിയൊരു ആമ്പൽ കുളമൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും മീനില്ല തോന്നുന്നു.
മീന് ഉണ്ട്.
ആ മീനില്ല, വെള്ളം വെറുതെ കിടക്കും. പിന്നെ ഏതാണ്ട് ഇതൊരു വിശ്രമ കേന്ദ്രം.
വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം.
ഉം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേസ്.
ആ ദിനോസറിന്റെ പുറത്തൊക്കെ ആൾക്കാർക്ക് കയറാണ്. നോക്ക്,
ആ അതന്നെ പുറത്തൊക്കെ കയറി നിന്ന് കളിക്കുന്നുണ്ട് പിള്ളേർ.
വലിയ ദിനോസറാണ്. ഇത്രയും വലിയ ദിനോസറിന്റെ പ്രതിമ
ഉം അവിടെ ഒരു ആന, അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു പ്രതിമയൊക്കെ ഉണ്ട് കേസ്. ഇത് മൊത്തം തേക്കും കാടാണ്, തേക്കും കാട്. ഇതൊരു അടാറ് അല്ലേ കാട്ട് കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ
കാണുന്നതാണ്. ഒറിജിനൽ ദിനോസർ.
ജുറാസിക് വേൾഡ് സിനിമയിലൊക്കെ ദിനോസർ കാട്ടിന്റെ ഇടയിൽ നിൽക്കില്ലേ, ആ ഒരു ഫീലല്ലേ കാണാനായിട്ട്.
ആ ആ ഒരു ഫീൽ ഉണ്ട് നല്ല.
പിള്ളേരൊക്കെ അതിന്റെ കയറി നിന്ന് കളിക്കുന്നുണ്ട്.
ആ, ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത നീ ശ്രദ്ധിച്ച, ഒരു മരങ്ങളെയൊന്നും ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ സേഫ് ആയിട്ട് അതിനെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഏഹ് ആ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ആനയുടെ ഒരു പ്രതിമ നിൽപ്പുണ്ട് കേസ്.
അതിന്റെ ഇടയിൽ അത് സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കി വെച്ചു.
അത് നല്ല കാണാൻ നല്ല രസമുണ്ട്.
അപ്പൊ
ഗൈസ്, ഇവിടെ ചെറിയ ചെറിയ ഐറ്റംസ് വേറെ ഉണ്ട്. ഒരു മുതല ഇരിപ്പുണ്ട്,
ആ മുതല അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട്. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
മാനുണ്ട്.
പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ട്.
നല്ല ഒരു നമ്മളിത് വിശദമായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമായിട്ടല്ല, സത്യം പറഞ്ഞാൽ അത് അണൈ ഡാം എന്നാണ് പറയുന്നത്.
വെള്ളച്ചാട്ടം കണ്ട് ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോകണം. നമ്മൾ ഈ വെള്ള ആ
അങ്ങ് അവിടെയാണ്.
ആ ആ അതാണ് അവിടെയാണ് വരുന്നത്.
നമുക്ക് അങ്ങോട്ട് പോയാൽ ചെറുതായിട്ട് കാണാം.
ഇവിടെ എല്ലാം കാണാൻ പറ്റും നമുക്ക്. അപ്പൊ അതിന് മുന്നായിട്ട് വെച്ച് വെച്ചിരിക്കുന്ന
ഇവിടെ ബ്ലാക്ക് പട്ടികൾ, കറുത്ത പട്ടികൾ ഇവിടെ ഒരുപാടുണ്ട്. ഇത് അവരുടെ ഒരു കേന്ദ്രമാണ്.
ഉം അതെ, ബാക്കി നമ്മൾ അങ്ങോട്ട് പോയിട്ട് വഴിയെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോ അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചിൽഡ്രൻസ് പാർക്ക് പോലെ ഒരു സംഭവമുണ്ട്.
ഇത് ചിൽഡ്രൻസ് പാർക്ക് മാത്രമല്ല, നമുക്ക് ഇരിക്കാം, റെസ്റ്റ് ഒക്കെ എടുക്കാം, ഒന്ന് നടന്ന് സംസാരിച്ച് നടക്കാം.
ആ അതെ അതെ, വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് അല്ലേ ഒരു സമയം ചെറിയ സ്പോട്ടാണ്.
ഉം അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഗൈസ്. ഇതൊക്കെ ഇത് മറ്റൊരു ഗെയിമാണ്. അതായത് നീ കണ്ടിട്ടുണ്ടോ മറ്റൊരു ബോൾ ഇങ്ങനെ ഉരുട്ടി ആണെന്ന് തോന്നുന്നു
ആ അതെ തന്നെ അതെ തന്നെ അതെ ആ അതെ തന്നെ അതെ തന്നെ അതിന് അതുകൊണ്ട് അവിടെ വന്ന് വീഴും.
തന്നെ.
ഉം പിന്നെ നമ്മുടെ വേസ്റ്റ് ബിന്നൊക്കെ ഒരു വെറൈറ്റി വേസ്റ്റ് ബിന്നൊക്കെയാണ്.
ആ അത് തന്നെ, ലെഫ്റ്റ് ബോൾ
കൊള്ളാം കേട്ടോ, വളരെ മനോഹരമായിട്ട് അവർ പരിപാലിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഗേസ്, പരിപാലിക്കുന്നത്.
പരിപാലിപ്പിക്കും.
വാവ് ഗേസ്, ഒരു ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് ഗേസ്.
എന്റെ പൊന്നു അങ്ങോട്ട് നോക്കണം. ഇത് ആ ഇതിന്റെ ടോപ്പിലാണ് നമ്മൾ അതിന്റെ ഡാം. ആണാ നമ്മള് ഈ ഈ ഭാഗം മാത്രം ഇട്ടു പൊന്നു ഇതെന്താ.
ഡാം കിടിലം കേട്ടോ, അടിപൊളി കേട്ടോ. ആ ഒരു
എനിക്ക് തോന്നുന്നു ഗൈസ്, ഇത് വലുതായിട്ട് ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. നമ്മളെ തിരു കേരളത്തില് തിരുവനന്തപുരത്ത് നെയ്യാർ ഡാം എന്നത് പോലെ സുന്ദരവും മനോഹരവുമായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഇവിടെ ഉള്ളവർക്ക് അറിയാൻ തോന്നുന്നു കേട്ടോ, കേരളത്തിലുള്ളവർക്കൊന്നും. ഉം സ്ഥലമാണ്. പശുക്കളെ ഒന്ന് മേയുന്ന ഒരു എന്താ പറയാ, ഒരു പച്ചപ്പ് വിരിച്ച ഒരു കടലിന്റെ അവിടെ എത്തിയതുപോലെയുള്ള ഒരു ഫീൽ അല്ലേ?
ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെ
ഭയങ്കര രസമുണ്ട് ഗേസ്. അവിടെയൊക്കെ ഇഷ്ടം പാർക്കുകളൊക്കെ ഇഷ്ടം പോലെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്.
ഇത്. ഒറ്റ വാക്കിൽ ഇങ്ങനെ തന്നെ പറയാം, നെയ്യാർ ഡാമിന്റെ ആ ഒരു അതേ ഒരു രൂപത്തിലുള്ള ഒരു വൈബുള്ള, പക്ഷെ അതിനേക്കാളും കൊള്ളാം.
ഉം വൈബ് ബാക്ക്ഗ്രൗണ്ട്
കാരണം ഈ മലകൾ കണ്ട
ഉം നല്ല രസമുണ്ട്. അതാണ് ഒരു അരളിക്കുന്നു കേസ്.
വലിയ വിഷമം എന്ന് പറയുന്നത്
അതെ അതെ അതെ. പിന്നെ പിള്ളേർക്ക് കളിക്കാനുണ്ട് എവിടെയും ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു വിശ്രമ കേന്ദ്രമാണ്.
പാർക്ക് അതിന്റെ അടുത്ത്.
പിന്നെ കേസ് അവിടെ ഇരിക്കാനായിട്ടൊക്കെ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ പോണ്ട രാശേ? ഊഞ്ഞാലടാ പോണ? ഓ, നിനക്ക് എവിടെ ചെന്നാലും ഊഞ്ഞാലട്ടം തന്നെ. ഇവിടെ കാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര കാറ്റ് കേട്ടോ.
അത് തന്നെ ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
ഇതെല്ലാം കാറ്റാണ് കേസ്. ഉം പ്രകൃതി വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
കൊച്ചു പിള്ളേർക്ക് നല്ലതായിട്ടാണ് ഇത്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നല്ല രസമാണ്.
ഉം കേസ് അപ്പൊ നമ്മള് ഇവിടത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഇനി അടുത്ത
ഈ നിങ്ങളൊന്നും വേണ്ടതാ, ഈ ചുറ്റും ഈ കാറ്റടിക്കുന്നതിന്റെ ആ ഒരു ഇത് കണ്ട
അതിനാ സൗണ്ട് ക്ലിയർ കിട്ടുമെന്ന് പറഞ്ഞ നല്ല കാറ്റായിരുന്നു.
എന്റെ പൊന്നു എന്തൊരു കാറ്റ് ഇവിടെ.
പിന്നെ ഇവിടെ അടിപൊളി മനോഹരമായിട്ടുള്ള ചെടികളൊക്കെ അവര് നട്ടിട്ടുണ്ട്.
ഇത് ഈ മലകളുടെ ഈ അതായത് നമ്മളെ ഈ സൈഡിലൊക്കെ മലകളായോണ്ട് തന്നെ ഈ നാല് സൈഡും ഈ സൈഡും മലയാണ്.
ഉം
അപ്പൊ അതിന്റെ കാറ്റ് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ കറങ്ങി അടിക്കുന്നതാണ്.
ഉം അത് തന്നെ അത് തന്നെ. അപ്പൊ നമ്മളിനി മുകളിലോട്ട് പോയിട്ട് ബാക്കി കാണിച്ചു തരാം ഗേസ്. അപ്പോ ഇവിടെ കൂടെ നടന്നു പോകാനൊക്കെ ഭയങ്കര രസമാണ്.
വാവ്, നല്ല രസമുള്ളൊരു സ്ഥലമാണ്.
നല്ല അടിപൊളി ഒരു വലിയൊരു തണൽ മരമൊക്കെ നിൽപ്പുണ്ട് അല്ലേ?
ഇവിടെ നിറച്ച് മരങ്ങളുണ്ട്.
ഉം
ഈ ഡാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. വലിയ വെയിലൊന്നും വരില്ല. ഉച്ച സമയത്ത് വന്നാലും കുറച്ച് നടന്നാ പിന്നെ വലിയ തണലാണ്.
വലിയ വെയിലൊന്നും വരത്തില്ല. ഇതൊരു അടാറ് മരം കേട്ടോ, എന്റെ പൊന്നെ മാവാണെന്ന് തോന്നുന്നു.
മാവാടാ,
കൊമ്പോ അത് ഈ ഒരൊറ്റ മരം നമ്മളെ വീടിന്റെ നട പ്രദേശത്തുണ്ടെങ്കിൽ അല്ലേ നല്ല തണലായിരിക്കും, മഴയും കൊള്ളൂലെന്ന് തോന്നുന്നു കേട്ടോ. കൊമ്പോ മാവേന മാവേന കിട്ടില്ല മരമാണ് കേസ്.
മാവ് ശ്ശെ, പൊന്നോ, ഒരു
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതെല്ലാം മരമാണ് കേട്ടോ. എത്ര അതിന്റെ ഈ ഒരു ശാഖകളുണ്ട് ഇവിടത്തെ.
അതെ അതെ, എന്തുമാത്രം ശാഖ കളിക്കുന്നു നോക്ക് കേസ്. അപ്പോ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട് കയറി പോകാനായിട്ട്. അപ്പൊ അത്
നമ്മൾ ആ ഒരു മാവിന്റെ ഇത് കഴിഞ്ഞ ഉടനെ കാണുന്നതായി ഒരു വിശാലമായിട്ടുള്ള ഈ ഒരു വ്യൂ.
അതെ അതെ,
പിന്നെ വിഷുവിന്റെ പൂനും ഒരു രക്ഷയില്ലടേ.
കിട്ടില്ല കേട്ടാ, ഒരു രക്ഷയില്ല.
ഇതൊരു ഇത്രയും പച്ചപ്പിന്റെ ഇടയിൽ ഒരു കുഞ്ഞു പടിക്കെട്ട്, ഇതിന്റെ മുകളിൽ കയറി കാണുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഗൈസ്
ഉം അപ്പൊ നമ്മൾ ഇത് കയറി വേണം, അടിപൊളിയാണ്.
പറഞ്ഞറിയിക്കാൻ നമുക്ക് വാക്കുകളില്ല, നമ്മൾ കയറി തന്നെ കാണിച്ചു തരാം.
അതെ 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 കേസ്, അങ്ങനെ നമ്മൾ നടന്ന് ടോപ്പിലെത്തിയിരിക്കുകയാണ്.
എന്റെ പൊന്നോ,
വാവ് വാവ്, വെരി ബ്യൂട്ടിഫുൾ.
ഈ കാറ്റിന്റെ കയ്യിൽ സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് അറിഞ്ഞൂടാ,
അതെ അതെ, കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല.
സൂപ്പർ കേട്ടോ. കേസ്, അപ്പൊ ഇവിടെ ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് സൗണ്ട് എങ്ങനെ കിട്ടുമെന്നൊന്നും അറിയത്തില്ല കേസ്. അപ്പൊ ഈ ഡാം ഡാമിന് ചുറ്റും കാണുന്നത്
ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയില് ഫുള്ള് മലകളാണ്.
ആ മലനിരകളാണ്
ആ ഈ മലകളുടെ എല്ലാം നടുക്കാട്ടാണ് ഈ ഒരു ഡാമും ഈ ഒരു ഭാഗം വരുന്നത്.
ഡാം വരുന്നത്.
അല്ല മാവ് എടുത്ത് നിൽക്കുക തന്നെ.
രാശ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ എത്രയൊരു ഭംഗിയുള്ള ഒരു ഡാം ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. നമ്മളെ ഏ അല്ലേ, ഭയങ്കര ഭയങ്കര സുന്ദര രക്ഷ
തന്നെ സത്യം. ആ ഒരു കാറ്റ്, കാറ്റിന്റെ ഇതാണെങ്കിലും ഒരു വ്യൂവിന്റെ ഇതാണെങ്കിലും ഒരു കുറെ
കിട്ടില്ല ഡാം കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ഡാം.
നമ്മള് അവിടെ കുറെ പേര് കയറി അവിടെ അതിന്റെ പുറത്ത് നിൽപ്പുണ്ട്, ടവർ പോലെ.
ഓ അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പോവാം,
അവിടെ
ഇവിടെ പോയിരിക്കാം.
എന്താണ് ഒരു പ്രത്യേകത എന്ന് നമുക്ക് പോയി നോക്കാം.
ഉം നല്ലൊരു വ്യൂ ആണ് അവിടെ.
അത് രസമായിരിക്കും. യെസ്,
ഏകദേശം ഈ കാറ്റിന്റെ ഒരു പവർ ആരാണെങ്കിൽ നിങ്ങൾ ഇതാണ് ഈ വെള്ളത്തിലോട്ട് നോക്കിയാൽ മതി. കടലിൽ തിരമാല അടിക്കുന്ന പോലെയാണ് വെള്ളം വന്ന്
ആ അവിടെ നിന്ന് ആ പറഞ്ഞ ആ ഒരു സ്പീഡ് ഉണ്ടോ വെള്ളത്തിന്റെ.
ആ അതിന് ആ വരുന്ന സ്പീഡ് വെള്ളം വന്ന് അടിക്കുന്നത് നിങ്ങൾ കാണാൻ പറ്റും. എന്റെ പൊന്നോ,
ഇത് ഈ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ നമുക്ക് ഈ ഒരു എന്തോ പറയാ, കടലിന്റെ ഒക്കെ ബീച്ചിന്റെ ഒക്കെ സൈഡിൽ പോയി നിൽക്കുന്ന ആ ഒരു ഇതാണ്.
ആ നിൽക്കുന്ന ബ്രഹ്മാണ്ടമായിട്ടുള്ള കാറ്റ്.
ആ കണക്കിന് അവിടെ കാറ്റും കാര്യങ്ങളും
കേസ്, ഇത് എനിക്കൊന്ന് വാട്ടർ ടാങ്കിന്റെ പൈപ്പ് പോകുന്നതാണെന്ന് അല്ലേടാ?
ഉം കുടിവെള്ളമായിട്ട് ബന്ധം
ഗവൺമെന്റിന്റെ കുടിവെള്ള പൈപ്പ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നി. ഡാമിൽ നിന്നുള്ള ഒരു വെള്ളം ആയിരിക്കും.
ജലസ ജല
ആ ഒരു മലയുടെ വ്യൂ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തുള്ളൊരു കാഴ്ചയാണ്. ഏതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു പാലം പോലെയുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത്, സോറി ഇപ്പുറത്തൂടെയാണ് കയറേണ്ടത്. ഞാൻ ഇപ്പൊ നേരത്തെ ചെന്ന് വെള്ളത്തിൽ വീണേ രാശി. നമുക്ക് ദാണ്ട് ഇതിലെ കൂടെ നടന്നു വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ച
കാറ്റൊരു രക്ഷയില്ല കേട്ടാ, അടിപൊളി കാറ്റ്,
നോക്കണം രാശി, ആ ഒരു വ്യൂ അടിപൊളിയില്ലേ? ഇവിടെ നിന്ന് കാണുമ്പോൾ ആ ഒരു മല അടിപൊളിയായിട്ടാണ്.
അടിപൊളി അടിപൊളി.
ഇതല്ല പറയാൻ വാക്കുകളില്ല ഗൈസ്, വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു സ്ഥലമാണ് ഗൈസ്.
ഉം
അപ്പൊ നമ്മൾ ഇതാണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലായിടത്തും കാണുന്ന ഒരു കലാപരിപാടി ഇവിടെയും കാണാം.
അത് എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ ഡാമിന്റെ ചുമരിക്ക് വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, നിറച്ചുണ്ട്, ഇഷ്ടം പോലെ
ഇവിടെ അത് നിറച്ചുണ്ട്. ഇത് നമ്മളെ തമിഴ്നാട്ടിലെ വമ്പാരു നദിക്ക് കുറുകെയാണ് ഈ ഒരു മുക്കടൽ അണക്കെട്ട് അവര് നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നു.
ഇത് നമ്മുടെ നാഗർകോവിലിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു മുക്കടൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
ഉം.
കന്യാകുമാരി ജില്ലയിലെ തുവരങ്കാട് ഗ്രാമത്തിനടുത്താണ് ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ടിന്റെ അടുത്തായിട്ട് തന്നെ ഒരു പാർക്കും ഉണ്ട് കേട്ടോ.
ഉം.
ഗായ്സ്, അപ്പോ നമ്മുടെ തിരുവിതാംകൂറിന്റെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഈ കുന്നുകൾക്ക് നടുവിലുള്ള ഈ ഒരു ഡാം നിർമ്മിച്ചത്. വേറെ രസം, അന്ന് നമ്മളെ കന്യാകുമാരി കേരളത്തിന്റെ ആയിരുന്നു, തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. ഒരു രക്ഷയില്ല ഈ ഒരു ഡാമും വ്യൂവും. ഇതിന്റെ ചുറ്റും നല്ലൊരു അടിപൊളി ഒരു റിസർവോയർ ആണ് നമ്മൾ ഈ കാണുന്നത്.
അതെ അതെ
ഗൈസ്, അപ്പോ നമ്മള് mukkadal dam, നാഗർകോവിലിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഡാം
കണ്ടു. ഉം.
നമ്മള് പ്ലാൻ ചെയ്ത് വന്നതല്ല, മാപ്പൊക്കെ തന്നെയാണ്.
ഉം. ഉം.
അപ്പോ ഡാം കണ്ടു, വളരെ
ഡാമുണ്ട്. അടിപൊളി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഡാമാണ്. ഇവിടുത്തെ വിഷ്വൽ ആയാലും പിന്നെ കാറ്റ്, കാറ്റാണ് സാർ ഇവിടുത്തെ മെയിൻ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പറത്തി എടുത്തോണ്ട് പോകുന്ന ഒരു കാറ്റാണ്.
വേറെ ലെവലാണ്
നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം
ഇത്. അതായത് കുന്ന്, ഈ ഡാമിന്റെ ചുറ്റില് നാല് സൈഡും കുന്നാണ്.
കുന്നാണ്
മുന്നൂറ്റി അറുപത് ഡിഗ്രി നമ്മൾ കാണുന്ന കുന്നാണ്. ഈ കുന്നിന്റെ നടുവിലാണ് ഈ ഡാം.
ഡാം. അതെ,
അതുകൊണ്ട് തന്നെ കാറ്റിങ്ങനെ കറങ്ങി അടിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും കാറ്റുള്ള ഒരു സ്ഥലം ഇതാദ്യമാണ്.
കാറ്റ് ആ നമുക്ക് നേരെ ഉറച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ആടിയൊക്കെ പോകും, അങ്ങനത്തെ ഉള്ളൊരു കാറ്റാണ്.
അത്രയും കാറ്റാണ്.
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. വളരെ തുച്ഛമായിട്ടുള്ള പത്ത് രൂപ മാത്രമേ ഇവിടെ ടിക്കറ്റിനുള്ളൂ.
പത്ത് രൂപയുള്ളൂ ഒരാൾക്ക് ടിക്കറ്റ്, പത്ത് രൂപയുള്ളൂ. mukkadal dam ഗൂഗിളിൽ കറക്റ്റ് ആണ്.
ആ ഉം.
ആ കറക്റ്റ് ആണ്.
നമ്മള് തുടക്കത്തിൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു, പക്ഷെ വെള്ളച്ചാട്ടം ഇവിടെ അല്ല, വേറെ എവിടെ.
ആ മുക്കടൽ വാട്ടർഫോൾസ് ഇത് തന്നെ വേറെ എവിടെയാണ് നമ്മൾ തപ്പി കണ്ടുപിടിക്കും, പറ്റുവാണെങ്കിൽ പോവും.
ആ
അപ്പോ ഇത്രയുള്ള ഇവിടുത്തെ വീഡിയോ അല്ലേ?
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്ക്. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
ശരി, bye bye, Tata.
Bye bye bye.